അല്ലടാ, നീ ഇതെങ്ങോട്ട് പോകുക?
അയ്യോ അമ്മേ, സോറി, ഞാനേ അന്ന് അഞ്ജുവിനെ കാണാൻ പോവാ. അവൾ രാവിലെ വിളിച്ച് പറയാൻ നോക്കുമ്പോ അമ്മ രാവിലെ വീട്ടിൽ കണ്ടില്ല. ഞാൻ പോയിട്ടാ.
അഞ്ജുവിനെ കാണാനാ? നീ എന്ത് പൊട്ടത്തരോടാ പറയണത്? നിങ്ങളുടെ കല്യാണം ഇനി ഒരു മാസമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ നേരെ അവൾ ഇങ്ങോട്ടേക്കാണല്ലേ വരുന്നത്. എനിക്ക് അപ്പ കണ്ടാ പോരാ?
അതല്ല അമ്മ, ഞങ്ങളെ എൻഗേജ്മെന്റിന് ശേഷം ആ കൂടി ഒരു പ്രാവശ്യമല്ലേ മീറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടി സംസാരിക്കാൻ വേണ്ടി.
ആ, അങ്ങനെയൊക്കെ മതി. നിന്റെ അച്ഛനെ എന്നെ പെണ്ണ് കാണാൻ വരുമ്പോ കണ്ടതാ. പിന്നെ താലി കെട്ടുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാളും കണ്ടത്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു പരിഷ്കാരം വന്നിരിക്കുന്നു. എൻഗേജ്മെന്റ് ഒന്ന് കഴിഞ്ഞാ മതി, പിന്നെ സിനിമയ്ക്ക് പോകുന്നു, കറങ്ങാൻ പോകുന്നു. അതൊന്നും ഈ കുടുംബത്തിൽ പറ്റില്ല. നീ വന്ന് ചായ കുടിച്ച് ജോലിക്ക് പോകാൻ നോക്ക്. അവന്റെ ഒരു
ഏട്ടാ, എവിടെ എത്തി?
അത് അഞ്ജു, ആക്ച്വലി ഞാൻ വരാന്നതാ. ഓ, അമ്മ പറഞ്ഞേ ഈ കല്യാണത്തിന് മുമ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന അത്ര നല്ല കാര്യമല്ലാന്ന്. അമ്മ പറഞ്ഞ അതിൽ എന്തെങ്കിലുമൊക്കെ അർത്ഥം ഉണ്ടാവും. എന്തായാലും കല്യാണത്തിന് ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ, അന്നേരം കണ്ടാ പോരെ. ഹലോ, കട്ടായോ? അഞ്ജു, ഞാൻ സഹായിച്ചായിരുന്നോ?
വേണ്ട ഏട്ടാ, ഇത് കഴിഞ്ഞു.
ആ പിന്നെ അഞ്ജു, എനിക്ക് കല്യാണത്തിന് ആ കൂടെ ഒരാഴ്ച ലീവ് കിട്ടിയുള്ളൂ. ഇപ്പൊ തന്നെ 3 ദിവസം കഴിഞ്ഞില്ലേ. എന്തായാലും ഹണിമൂണേ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പ്ലാൻ ചെയ്താ പോരെ?
അത് സാരമില്ല ഏട്ടാ, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പോവാ.
ആ, എന്നാ പിന്നെ നമുക്കൊന്നൊരു മൂവിക്ക് പോയാലോ?
ആ, പോവാ.
എന്നാ പിന്നെ വൈകിക്കണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങാം. മൂവിയും കണ്ട് ബീച്ചിലും പോയിട്ട് വൈകുന്നേരം ഫുഡും കഴിച്ചിറങ്ങാം.
ഉം.
എന്നാ ഞാൻ പോട്ടെ, അമ്മയോട് പെർമിഷൻ ചോദിക്കട്ടെ.
ഏട്ടാ, ഇത് മതിയോ?
ആഹാ, അടിപൊളിയായിരുന്നല്ലോ. ഈ ഡ്രസ്സ് നിനക്ക് നന്നായി ചേർന്നുണ്ട് കേട്ടോ. പോവാ അമ്മേ, പോട്ടെ.
അയ്യേ, നീ എന്താ കുട്ടി ഈ വേഷത്തിൽ പോകുന്നത്? ഇതിട്ടാണ് പുറത്തു പോകുന്നത്? ഓ, ചുരിദാർ എടുത്തിട്, അത് മതി. എന്താടാ നിനക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
എടി, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ. നിനക്ക് ഇതിനേക്കാൾ നല്ല ചുരിദാറാ. പോയി ചുരിദാർ ഇട്ടോ. ഇത് നന്നായി ചേരുന്നുണ്ട് കേട്ടോ.
അതെ, സിനിമയും കഴിഞ്ഞ് വേഗം ഇങ്ങോട്ടേക്ക് വരണേ. പുറത്തുനിന്ന് ഫുഡും കഴിച്ച് അവിടെ ഇവിടെയും കറങ്ങാൻ നിൽക്കണ്ട. കല്യാണം കഴിഞ്ഞ് വീട് ആൾക്കാർ കാണാൻ വരും.
ആ മേ, ഞങ്ങള് വേഗം വരാം.
ആ ശരി എന്നാ.
അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞല്ലേ, അപ്പൊ അയൽക്കാരൊക്കെ കാണാൻ വരും. നമുക്ക് സിനിമ കഴിഞ്ഞിട്ട് വേഗം വരാം കേട്ടോ.
അയ്യോ, ഹോസ്പിറ്റലിൽ എന്നിട്ട് ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങോട്ട് എത്താൻ നോക്കാമേ. ശരി.
എന്താ അഞ്ജു, എന്താ ഇവിടെ നിൽക്കുന്നത്?
ഏട്ടാ, ഇപ്പൊ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛമ്മക്ക് തീരെ സുഖമില്ല അത്രേ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. എന്നെ കാണണമെന്നാ പറഞ്ഞെ. ഞാൻ ഒന്ന് വീട്ടിൽ പോട്ടേട്ടാ.
ഹോസ്പിറ്റലാണോ? എന്നൊരു കാര്യം ചെയ്യ്, നീ വേറെ റെഡി ആയിക്കോ, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഏട്ടൻ ജോലിക്ക് പോവല്ലേ, വെറുതെ ലീവാക്കണ്ട. അനിയൻ എന്തായാലും ലീവ് എടുത്തിരിക്കുന്നുണ്ട്. ഞാൻ അവനോട് വരാൻ പറയട്ടെ.
എന്നാ പിന്നെ നീ അവനെ വിളിക്കാം, അവനോട് വരാൻ പറ. അഞ്ജു, ഒരു മിനിറ്റ്, ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് നീ വിളിച്ചോ. അമ്മ.
പ്രായമുള്ള ആൾക്കാരല്ലേ, പിന്നെ അസുഖം ഇല്ലാതിരിക്കോ? അതിന് അത്രയും ദൂരം പോയി കാണുമൊന്നും വേണ്ട. ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കണ്ടാ പോരെ മോളെ? അല്ലടാ, നിനക്കൊന്നും ജോലിക്ക് പോകാനില്ല?
ആ പോണം, എന്ന് പോകണ്ട.
എന്നാ സമയം കളയണ്ട, വേഗം പോകാൻ നോക്ക്.
പിന്നെ എന്നൊരു കാര്യം ചെയ്യ്, അച്ഛമ്മ ഒന്ന് വീഡിയോ കോളിലൂടെ കണ്ടോ. സീരിയസ് ആണെങ്കിൽ നമുക്ക് പോവാം.
ഏട്ടാ, ഞാൻ നേരത്തെ വർക്ക് ചെയ്ത ഓഫീസിൽ നിന്ന് ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പുതിയൊരു ബ്രാഞ്ച് ഇവിടെ വെങ്ങളത്ത് ഓപ്പൺ ആയിട്ടത്രേ. ഒരു ക്ലർക്കിന്റെ ഒഴിവുണ്ടെന്നാ പറഞ്ഞത്. എന്നോട് ജോയിൻ ചെയ്യാമെന്നാ ചോദിച്ചത്. ഞാൻ പോട്ടെ?
വെങ്ങളൂടെ അടുത്തല്ലേ? എന്നാ പിന്നെ നീ പെട്ടെന്ന് ജോയിൻ ചെയ്തോ.
എന്നാ പിന്നെ ഞാൻ അവർ വിളിച്ചൊരു കൺഫർമേഷൻ കൊടുക്കട്ടെ.
ഒരു മിനിറ്റ് നീ ആരും വിളിക്കല്ലേ, ഞാനേ അമ്മനോടും കൂടി ചോദിച്ചോട്ടെ, അമ്മന്റെ ഉറപ്പ്.
എന്തായാലും ഇപ്പൊ ജോലിക്ക് പോയാൽ ശരിയാവില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 6 മാസമായി. ജോലിക്ക് പോയി തുടങ്ങിയ കുഞ്ഞിന്റെ കാര്യം വൈകി വൈകി പോകും. ഒരു കുഞ്ഞൊക്കെ ആയി 2-3 വയസ്സൊക്കെ ആയ പിന്നെ നിങ്ങൾ ജോലിക്ക് പോയി എന്തോ ചെയ്യും.
എന്നാ പിന്നെ അമ്മ പറഞ്ഞ പോലെ ചെയ്താൽ മതിയോ?
ഏട്ടനല്ലേ ഇപ്പൊ എന്നോട് ജോലിക്ക് പോയിക്കോ പറഞ്ഞത്? അമ്മ വന്ന് പറഞ്ഞതും ഏട്ടനെന്തിങ്ങനെ മാറ്റി പറയുന്നേ? ഞാൻ ഏട്ടനെയാണോ അതോ അമ്മനെയാണോ കല്യാണം കഴിച്ചത്?
എന്താ അഞ്ജു, എന്താ നീ ഇങ്ങനെ പറഞ്ഞേ?
പിന്നെ എങ്ങനെ പറയാതിരിക്കും? ഞാൻ കുറെ ആയി സഹിക്കുന്നു. എന്ത് കാര്യത്തിനാണെങ്കിലും ഏട്ടന് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല. എല്ലാത്തിനും അമ്മയോട് ചോദിക്കണം. എനിക്കൊരു ഡ്രസ്സ് ഇടണമെങ്കിൽ അമ്മേൻ്റെ അടുത്ത് ചോദിക്കണം, ഒന്ന് പുറത്ത് പോകണമെങ്കിൽ അമ്മേൻ്റെ അടുത്ത് ചോദിക്കണം. പിന്നെ എന്റെ ഭർത്താവാണെന്ന നിലയിൽ ഏട്ടന് എന്ത് റോളാ ഉള്ളത്? ഇനി ഇങ്ങനെയാണെങ്കിൽ ശരിയാവില്ല ഏട്ടാ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അമ്മേ, അമ്മേ,
എന്താ മോനെ?
അത് അമ്മ ഇനി അഞ്ജുവിന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടല്ലേ?
എന്ത് എന്താ നീ പറഞ്ഞേ?
അമ്മ ഇനി അവളെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ടെന്ന്. അതിന് ഭർത്താവായി ഞാനുണ്ട്. എനിക്കൊരു വിലയും തരാണ്ട് അമ്മ അവളെ നിയന്ത്രിക്കുമ്പോഴേ അവളുടെ മുന്നിൽ ഞാൻ ഒന്നും അല്ലാണ്ടായി പോയി അമ്മേ. ഇനി അവളെ നിയന്ത്രിക്കാൻ വന്നാൽ ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമാവും അമ്മേ. എന്തുവേണം നമുക്ക് തീരുമാനിക്കാം.
അമ്മേ, ഞാൻ ജോലിക്ക് പോണേ, സമയായി.
ആ പോയിട്ടോ. അല്ലെങ്കിലും പിള്ളേരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാതിരിക്കുന്ന നല്ലത്. വെറുതെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
മാതാപിതാക്കളെ അനുസരിക്കുകയും അവരുടെ അഭിപ്രായം ചോദിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് മാത്രം. കല്യാണ ശേഷവും തന്റെ മകനെയും ഭാര്യയെയും നിയന്ത്രിക്കാൻ നോക്കിയാലോ, അല്ലെങ്കിൽ താൻ പറയുന്നത് മാത്രമേ അവർ അനുസരിക്കാവൂ എന്ന് വാശി പിടിച്ചാൽ ആ ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ തീർച്ചയായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ കല്യാണത്തിന് ശേഷം ഭാര്യയുടെയും ഭർത്താവിന്റെയും ജീവിതത്തിലേക്ക് കൂടുതലായി ഭർത്താവിന്റെ വീട്ടുകാരോ ഭാര്യയുടെ വീട്ടുകാരെയോ ഇടപെടാൻ സമ്മതിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഭൂരിപക്ഷം വരുന്ന കുടുംബങ്ങളിലും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.